കൂടെ നിൽക്കാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായി ഞാൻ കൂടുന്നു. ആ ഒരു യാത്ര ഞങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. ആ സിനിമയായിരുന്നു ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. അതിന്റെ രണ്ട് പ്രൊഡ്യൂസർമാര് ഫൈസലും മൻസൂറും ഞാനും കൂടിയായിരുന്നു ഞങ്ങൾ. അതിന് ഷൈൻ ടോം ചാക്കോ ആയിരുന്നു ആ സിനിമയിലെ നായകനായി ഞങ്ങൾ ഫിക്സ് ചെയ്തിരുന്നത്. അത് മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ Advance മേടിച്ച പൈസ തന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പൊ ആ സിനിമ മാറുകയും പിന്നീട് അംജത്ത് ഒരു സിനിമ തുടങ്ങുകയാണെന്ന് ഞങ്ങളടുത്ത് പറയുകയും ചെയ്തു. അപ്പൊ എല്ലാവിധ ആശംസകളും കൂടെ ഉണ്ടാകും. ഈ എൻ്റെ രണ്ട് രണ്ട് കൂട്ടുകാരാണ്, ഈ രണ്ടുപേരുടെയും കൂടെ ഈ സിനിമയ്ക്ക് കൂടെ ഉണ്ടാവും. അത് ശ്രീനാഥ് ഭാസിയുമായിട്ട് എല്ലാവരും എല്ലാവരും ഓർക്കും ശ്രീനാഥ് ഭാസിയായിട്ട് ഞാൻ വലിയ പ്രശ്നത്തിലാണ് എന്ന്.
പ്രശ്നമൊക്കെ ഉണ്ട്, പ്രശ്നമുണ്ട്.
പ്രശ്നമുള്ളതുകൊണ്ട്
പിന്നെ കുഴപ്പമില്ല, ചേട്ടൻ കുറച്ച് തിന്നോ, എനിക്ക് കുഴപ്പം.
ഈ പറഞ്ഞതിൽ അങ്ങനെ തിന്നാനുള്ളവനല്ല ശ്രീനാഥ് ഭാസി ഞാൻ. അത് നിനക്ക് തെറ്റി, അത് തെറ്റി, മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, ഇല്ലേ? ഓക്കെ. അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അങ്ങനെ ഒരു ഒരു വേദിയിൽ വിളിച്ചു വരുത്തിയിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാനാണെങ്കിൽ അത് ശ്രീനാഥ് ഭാസി തെറ്റി, അത് ശ്രീനാഥ് ഭാസി തെറ്റി, അത് വെറുതെയാണ്, അത് തെറ്റി ശ്രീനാഥ് ഭാസി. ഞാൻ വേറെ ജനാണ് കേട്ടോ, നിങ്ങൾ വേറെയാണ്, ഞാൻ വേറെ, എന്റെ യാത്ര വേറെയാണ്, നിങ്ങളുടെ യാത്ര വേറെയാണ്. അതാ മനസ്സിലായി. ഞാൻ അതെ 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 അതെ. അപ്പം ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകണം. സൂപ്പർ ഹിറ്റിലേക്ക് ഈ സിനിമ എത്തണമെന്നാണ് ആഗ്രഹങ്ങൾ മൊത്തം എന്ന് ഞാൻ പറയുന്നു. എന്നാൽ അംജദ്, എനിക്ക് വളരെയധികം സന്തോഷം ഇങ്ങനെ വേദിയിൽ വിളിച്ചതിനും. ഈ രണ്ട് സിനിമയും, ഈ സിനിമകൾ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഫൈസലിന്റെ സിനിമയും ഇപ്പോൾ ശ്രീനാഥ് ഭാസി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സിനിമയും സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. Thank you, thank you.